മൂന്നാം ശനിയാഴ്ചയും കേരളത്തിൽ തരംഗമായിട്ട് ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ Officer On Duty. Hello friends, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചാക്കോച്ചൻ നായകനായിട്ടെത്തി ഫെബ്രുവരി മാസം 20-ാം തീയതി തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയുടെ 17-ാം ദിവസം ഇന്നത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ, പ്രിയാമണി, ജഗദീഷ്, വൈശാഖ് നായർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമൊക്കെ ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കിയ ചിത്രം 17-ാം ദിവസവും ഹൗസ്ഫുൾ ഷോകളുടെ പെരുമഴ തീർക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ബുക്കിംഗിൽ കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ഏകദേശം 80 മുതൽ 1 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള ഒരു കളക്ഷനാണ് പ്രതീക്ഷിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ മൂന്നാം വാരത്തിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്നത് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ മാത്രമാണ്. ചിത്രത്തിന് വെല്ലുവിളി ഉയർത്താൻ മറ്റു ചിത്രങ്ങൾക്കൊന്നും തന്നെ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വീക്കെൻഡിൽ 50 കോടി കടക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കാത്തിരിക്കാൻ ചിത്രത്തിന് ഇന്നത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടിനായിട്ട്. അപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രം ഫൈനൽ 50 കോടി രൂപ വരെയും കളക്ട് ചെയ്യുന്നതാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.